അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്തക്കാരും സലഫികളും തമ്മിൽ തർക്കത്തിലുള്ള മർമ്മപ്രധാനമായ വിഷയമാണ് ഇസ്തിഗാസ എന്ന വിഷയം. മുജാഹിദുകൾ പറയുന്നു പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന്. എന്നാൽ സമസ്തക്കാർ പറയുന്നത് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്നത് ഇബിലീസിന്റെ പ്രമേയമാണ് എന്നാണ്. ഈ ഒരു വിഷയത്തിൽ കേരളത്തിൽ നിരവധി സംവാദങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് ഖണ്ഡനങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ സമസ്തക്കാർക്കിടയിൽ ഈ വിഷയത്തിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. ഇത്ര കാലം സമസ്തക്കാർ പറഞ്ഞിരുന്നത് ഇസ്തിഗാസ അനുവദനീയമാണ് എന്നും വലിയ പുണ്യമുള്ള കാര്യമാണ് എന്നൊക്കെയാണ്. എന്നാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്കൊക്കെ വലിയ മാറ്റം തന്നെ ഉണ്ടായിട്ടുണ്ട്. സംവാദത്തിൽ വിജയിച്ചു എന്ന് പറഞ്ഞ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ച ആളുകൾ, പൊന്നാടയിട്ട ആളുകൾ, അവരൊക്കെ കണ്ണു തുറന്ന് കാണേണ്ടതാണ്. സമസ്ത മുസ്ലിയാക്കന്മാരെ മുജാഹിദുകളെ മൂക്കിൽ വലിച്ചു കയറ്റി എന്ന രീതിയിലൊക്കെ ആഘോഷിച്ച് തിമിർത്താടിയ ആളുകളൊക്കെ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കൽ അത് അദബ് കേടാണ് എന്ന രൂപത്തിൽ വരെ മുസ്ലിയാക്കന്മാർ പറഞ്ഞെത്തിയിരിക്കുന്നു. അവർ ഈ കാലമത്രയും പറഞ്ഞു വെച്ചത് എന്താണ്? നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. കേരളത്തിൽ നടന്ന സംവാദങ്ങളിൽ ഏറ്റവും കൂടുതൽ മുസ്ലിയാക്കന്മാരെ തന്നെ എടുത്തു പറയാറുള്ള ഒരു സംവാദമാണ് കൊട്ടപ്പുറം സംവാദം. കൊട്ടപ്പുറം സംവാദത്തെക്കുറിച്ച് ഒ എം തരുവിണ എന്ന് പറയുന്ന മുസ്ലിയാർ എഴുതിയ പുസ്തകത്തിൽ നിന്ന് തന്നെ നമുക്ക് വായിക്കാം. എന്താണ് അതിൽ പറയുന്നത്? അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയുടെ ഉദാഹരണം ഖുർആനിൽ കാണിക്കണമെന്നായിരുന്നു മൗലവിയുടെ മറ്റൊരു വാശി. മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് ഖുർആൻ കൊണ്ട് തന്നെ എ പി സ്ഥാപിച്ചപ്പോൾ അവിടെയും മൗലവി മുഖം കുത്തി. മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ഖുർആൻ കൊണ്ട് തന്നെ എ പി സ്ഥാപിച്ചു എന്നാണ് ഇവിടെ ഒ എം തരുവിണ കൊട്ടപ്പുറം സംവാദത്തെക്കുറിച്ച് എഴുതിയ പുസ്തകത്തിൽ പറയുന്നത്. അതായത് മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കാം, അത് ഖുർആൻ കൊണ്ട് തന്നെ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് വാദിക്കുമ്പോൾ നമ്മളിപ്പോൾ ഇനി കാണാൻ വേണ്ടി പോകുന്നത് ഫത്താവ മുഹീസുന്ന പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാരുടേതാണ്. അതിൽ വന്ന ഒരു ചോദ്യം ഇങ്ങനെയാണ്. എന്താണ്? മൊയ്തീശയ്ക്കെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? അനുവദനീയമാണ് എങ്കിൽ വിശുദ്ധ ഖുർആനിലോ സഹിഹായ ഹദീസിലോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആയത്തോ ഹദീസോ വ്യക്തമാക്കാമോ? അദ്ദേഹത്തിന്റെ മറുപടിയാണ് നമ്മൾ അതിന് ചുവടെ കാണുന്നത്. എന്താണ്? അനുവദനീയമാണ്. ഖുർആനിലും ഹദീസിലും ഇത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, നിങ്ങളെ സഹായിക്കുന്നവർ അള്ളാഹുവും അവന്റെ പ്രവാചകരും വിശ്വാസികളും ബ്രാക്കറ്റിൽ വിശ്വാസത്തിൽ പൂർണ്ണതയുള്ളവരും മാത്രമാകുന്നു.
സൂറത്തുൽ മാഇദയിലെ ഇന്നമാ വലിയുക്കുമുല്ലാഹു റസൂലുഹു എന്ന് തുടങ്ങുന്ന ആയത്താണ് ഇവിടെ ഇസ്തിഗാസക്ക് തെളിവായി പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ മറ്റൊരു പുസ്തകം കൂടി പരിശോധിക്കുകയാണ്. എന്താണ്? ആഷിം നഈമി എന്നറിയപ്പെടുന്ന സമസ്തയിലെ വലിയൊരു പണ്ഡിതൻ എഴുതിയ വഴിപിരിഞ്ഞവർക്കെന്തു പറ്റി എന്ന് പറയുന്ന പുസ്തകമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇതിലെന്താണ് പറയുന്നത്? ഖുർആൻ പരിഭാഷയല്ലാതെ യഥാർത്ഥ ഖുർആൻ ഓതാൻ അവർക്കറിയില്ല. ഇതൊക്കെ നന്നായി അറിയുന്ന സുന്നി വഹാബികളെ ഒന്ന് നന്നായി കൊട്ടി. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന പ്രമേയം സാക്ഷാൽ ഇബിലീസിന്റെ പ്രമേയമാണ് എന്ന് സുന്നി പണ്ഡിതർ വഹാബികളെ തെര്യപ്പെടുത്തി. ഇവിടെ സുന്നി പണ്ഡിതർ വഹാബികളെ തെര്യപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പറയുന്നതാണ് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നത് ഇബിലീസിന്റെ പ്രമേയമാണ് എന്നാണ്. ഈ രീതിയിലൊക്കെ വാദിച്ച ആളുകളാണ് സമസ്തയുടെ പണ്ഡിതന്മാർ. എന്നിട്ട് ഇപ്പോൾ ഈ സമസ്തയുടെ ആളുകൾ എവിടെ എത്തി നിൽക്കുന്നു എന്നതാണ് നമ്മുടെ വിഷയത്തിന്റെ മർമ്മം. നമ്മൾ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയിൽ നിന്ന് കേൾക്കാം.
അള്ളന്നെയാണ് തരുന്നത് എന്ന് കുറച്ച് വിശ്വസിച്ചിട്ട് ഒരാള് ആ വലിയാണ് എനിക്ക് തന്നത് എന്ന് പറഞ്ഞാൽ അയാൾ കഫറാന്നൊന്നും പറയാൻ പാടില്ല, അയാൾ മുശ്രിക്കാന്നൊന്നും പറയാൻ പാടില്ല. അതേ സമയത്ത് ഏറ്റവും നല്ലത് അതേ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുഖേന അള്ളാഹു എനിക്ക് തന്നു, ബദരീകൾ മുഖേന അള്ളാഹു തന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന എനിക്ക് തന്നു. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും നല്ല വാചകം. ആ വാചകത്തിൽ തെറ്റിദ്ധാരണക്ക് അവകാശമില്ല, വേറൊരു കക്ഷികൾ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനും അവകാശമില്ല. അങ്ങനെയാണ് പറയേണ്ടത്. അല്ലാതെ
കേട്ടില്ലേ സഹോദരങ്ങളെ, മൊയ്തീൻ ഷേഖ് മുഖേന അള്ളാഹു നമ്മളെ സഹായിച്ചു. ഇത്രകാലം സമസ്തക്കാർ പറഞ്ഞു വെച്ചത് എന്താണ്? അള്ളാഹു കാണുന്നത് പോലെ കാണുകയും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും അള്ളാഹു അറിയുന്നത് പോലെ അറിയുകയും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടുകയും അള്ളാഹു സഹായിക്കുന്ന പോലെ സഹായിക്കുകയും ചെയ്യുമെന്നായിരുന്നു. മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും എന്നായിരുന്നു ഇത്ര നാളും പറഞ്ഞത്. ഇപ്പോൾ പറയുന്നു അങ്ങനെ മഹാന്മാരെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അത് അവരോട് കാണിക്കുന്ന അദബ് കേടാണ് എന്നാണ്.
അല്ലാതെ പറയുന്നത് ശരിയായ അതവല്ല.
ആ വലിയാണ് തന്നത്, മരിച്ചുപോയ ഏതെങ്കിലും ഒരു മഹാൻ ആണ് തന്നത്, അല്ലെ, എന്റെ രോഗം മാറ്റി തന്നത്, എന്റെ പ്രയാസം നീക്കി തന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഷിർക്കാണ് എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, കുഫറാണ് എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ അത് അദബ് കേടാണ്. അങ്ങനെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് തേടുന്നത്, പ്രാർത്ഥിക്കുന്നത് അദബ് കേടാണ് എന്നാണ് ഇവിടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞു വെച്ചത്. മാറ്റമല്ലേ? നിങ്ങൾക്കതൊന്നുകൂടി ബോധ്യപ്പെടാൻ ഇതിനെതിരെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറയുമ്പോഴാണല്ലോ കൃത്യമായി ബോധ്യപ്പെടുക. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇതിനെതിരെ സംസാരിക്കുന്ന രംഗം നമുക്കൊന്ന് കാണാം.
ഒരു പുതിയ പ്രസ്ഥാനം.
ഇപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ അവിടെ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏ ഇസ്തിഗാസ ചെയ്യാൻ ശിർക്കൊന്നും അല്ലെങ്കിലും മുസ്ലിക്കൊന്നും അല്ലെങ്കിലും ഞാൻ ചോദിച്ചോളൂന്നില്ല. എത്രയാണാ ചോദിച്ചത്? ഇമാം ബൂസീരി അത് അത് മാത്രമല്ല, ഇബ്നു ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ വളരെ വ്യക്തമായി അള്ളാഹുവിൻ്റെ റസൂലിനോട് എൻ്റെ ഈമാൻ സലാമത്താക്കി തരണം, അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടുകയെന്ന് പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. ഇമാം ഇബ്നു ഹജർ ഹൈത്തമി, ഇമാം സുബ്കി, ഇമാം സുയൂത്തി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം, ഏ ഇമാം ബൈളാവി, കഴിഞ്ഞു പോയ എല്ലാ മുഹദ്ദിസുകളും എല്ലാ മുഫസ്സിറുകളും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചിട്ട് ഞങ്ങൾക്കത് വേണം എന്ന് പറഞ്ഞ് വാങ്ങിയിട്ടല്ലാതെ അവരാരും കഴിഞ്ഞു പോയിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത്,
ഇസ്തിഗാസ നടത്തുന്നത് ഷിർക്കൊന്നും അല്ല എന്ന് പറയുന്ന ഒരു പുതിയ പ്രസ്ഥാനം കേരളത്തിൽ നിരവധി പ്രസ്ഥാനങ്ങളുണ്ട്. എ പി ഇ കെ ആന ചേന എന്ന് പറഞ്ഞ് പന്നിപ്പേറ് കണക്ക് സമസ്തയുടെ ഗ്രൂപ്പുകൾ, മുജാഹിദുകൾ, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാർ, തബ്ലീഗുകാർ, ഇങ്ങനെ തുടങ്ങിയ നിരവധി ടീമുകളുണ്ട്. മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിക്കാരും ഒക്കെ പറയുന്ന വാദം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് ഇസ്തിഗാസ നടത്തുക എന്ന് പറഞ്ഞാൽ അത് ഷിർക്കാണ് എന്ന് വാദിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. എന്നാൽ അത് അനുവദനീയമാണ്, പുണ്യമുള്ളതാണ്, എളുപ്പത്തിൽ കിട്ടാൻ ചാൻസ് ഉള്ളതാണ് എന്ന രീതിയിലൊക്കെ പറയുന്ന ആളുകളാണ് സമസ്തക്കാർ. എന്നാൽ ഇസ്തിഗാസ ഷിർക്കൊന്നുമല്ല, അതവ് കേടാണ് എന്ന് പറയുന്ന ടീം ഏതാണ്? അത് കാന്തപുരം പറഞ്ഞത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ കുറിച്ച് തന്നെയാണ്. പുതിയ പ്രസ്ഥാനക്കാർ എന്ന് പറഞ്ഞാണല്ലോ അദ്ദേഹം പറയുന്നത്.
ഒരു പുതിയ പ്രസ്ഥാനം ഇപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ അവിടെ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏ ഇസ്തിഗാസ ചെയ്യാൻ
ഒരു സംശയവും അതിൽ വേണ്ട, മാറ്റങ്ങൾ സമസ്തയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കും മാറ്റം വന്നിരിക്കുകയാണ്. നമ്മൾ നേരത്തെ കൊട്ടപ്പുറം സംവാദത്തെ കുറിച്ച് കണ്ടു, മുസ്ലിയാക്കന്മാർ എഴുതി വെച്ച പുസ്തകങ്ങളൊക്കെ കണ്ടു. എന്നാൽ സാക്ഷാൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് തന്നെ മാറ്റമുണ്ടായിട്ടുണ്ട് എന്നാണ് മുമ്പ് ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഖണ്ഡനങ്ങൾക്കും സംവാദങ്ങൾക്കും ചർച്ചകൾക്കും ഒക്കെ പോയിരുന്ന നൗഷാദ് ഹസനി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ സംസാരം തന്നെ കാണിച്ചുകൊണ്ട് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നത്. നമുക്ക് ആ രംഗം ഒന്ന് കാണാം.
തന്നല്ല. മാറ്റം വന്നിട്ടുണ്ടോന്ന് ഞങ്ങൾ വെറുതെ പറയുകയല്ല, നിങ്ങൾ ചെക്ക് ചെയ്യ്. കഴിഞ്ഞ ആഴ്ചയിലെ അദ്ദേഹത്തിന്റെ പ്രഭാഷണം നമുക്കൊന്ന് കേൾക്കാം.
അള്ളാഹുവിൻ്റെ ഔലിയാക്കളെയും ശുഹദാഇനെയും സയ്യിദന്മാരെയും ആലിമ്യങ്ങളെയും സിയാറത്ത് ചെയ്യൽ ഏറ്റവും പുണ്യമായ അമലുകളിൽ പെട്ടതാണെന്ന് മഹാന്മാർ വിവരിച്ചതായി നമുക്ക് കാണാം. ഇത് വിവരിക്കാൻ വേണ്ടി മാത്രം അൽ ജൗഹറുൽ മുനല്ലം എന്ന പേരിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഒരു കിതാബ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ സിയാറത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടുത്തെ പോയി മക്കാമ് നുള്ളിപ്പറിച്ച് തിന്നുന്നല്ല. നമ്മളവിടെ ഖുർആൻ ഓതുന്നു, സ്വലാത്ത് ചെല്ലുന്നു, അവരെ കൊണ്ട് തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുന്നു.
ആ ഒന്ന് ആ
അല്ലാഹ്, ഈ ശുഹദാവിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദോഷം പുറത്തു തരണം അല്ലാഹുവേ. ഇതാണ് നമ്മളെ ദുആ, നമ്മളെ സിയാറത്ത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുമ്പോൾ.
ആ അതും അത് തന്നെയാണ്, വിശദമായിട്ട് പറയണം, അതും അത് തന്നെയാണ്. അപ്പൊ എന്തൊക്കെയാ മൂപ്പർ ഇതാരാ എണ്ണുന്നത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. മുജാഹിദ് ബാലുശ്ശേരിയല്ല, ടി പി അബ്ദുള്ള കോയ മദനിയല്ല, എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രസംഗം ഞാൻ വെക്കുന്നത്. സിയാറത്ത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവരെ മുൻനിർത്തി അള്ളാനോട് തേടലാണ്, അവിടെ ഖുർആൻ ഓതലാണ്. അങ്ങനെ തന്നെയാണ് റസൂലുള്ളാഹിന്റെ സമീപത്ത് ചെന്നാലും. സുന്നിയിൽ അത്രയും കടികെട്ടിയുള്ള നിങ്ങൾ ഇ കെ ഉസ്താദിന് ആദർശത്തിൽ സ്ട്രോങ് പോരാ എന്ന് പറഞ്ഞ് വേറെ സമസ്ത ഉണ്ടാക്കിയ നിങ്ങൾ ഔലിയാക്കളുടെ, ശുഹദാക്കളുടെ, അമ്പിയാക്കളുടെ തിരുഹദറത്തിലെത്തിയാൽ നമ്മൾ ചെയ്യുന്ന സിയാറത്തിന്റെ മുഖ്യഭാഗം അവരോട് നേരിട്ട് നമ്മുടെ കാര്യങ്ങൾ പറയലാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റം എന്തുകൊണ്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് നഷ്ടപ്പെട്ടു പോയി?
കാലമിത്രയും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറും അടക്കമുള്ള മുസ്ലിയാക്കന്മാർ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ച ഈ വാദം തിരുത്താൻ കാന്തപുരത്തെ പ്രേരിപ്പിച്ചത് ആരാണ്? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഈ രീതിയിൽ മാറ്റം വരുത്തിയത് എന്തുകൊണ്ടാണ്? ഇതിന് പിന്തുണയുമായി ഒരുപാട് സഖാഫിമാർ രംഗത്ത് വരുന്നത് എന്തുകൊണ്ടാണ്? ഇസ്ലാമിക പ്രമാണങ്ങൾ കൊണ്ട് ഇതൊന്നും സ്ഥിരപ്പെട്ടതല്ല എന്നുള്ള ബോധ്യം തന്നെയാണ് ഇവർക്ക് ഈ മാറ്റമുണ്ടാകാൻ കാരണം. ഇനിയും ഒരുപാട് മാറാനുണ്ട്. സമസ്തയുടെ ഇസ്തിഗാസാവാദത്തിൽ നിന്ന് അവർ ഇറങ്ങി എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രതീക്ഷിക്കാം മുസ്ലിയാക്കന്മാർ ഈ വാദം വലിച്ചെറിയും എന്ന് തന്നെ.
കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെയെല്ലാം അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.